I,
Zohran Kwame Mamdani.
Zohran Kwame Mamdani, I am Muslim.
വീണ്ടും മറ്റേ നിലവിളി ശബ്ദം ഉയർന്നിട്ടുണ്ട് കേട്ടോ. ഏതാണ്? അമേരിക്കയിൽ ഇസ്ലാമിക രാഷ്ട്രം വന്നേ ഓടിവായോ എന്ന നിലവിളി. ഇത്തവണ നിലവിളിക്ക് ശരിക്കും കുറച്ച് കടുപ്പം കൂടുതലുണ്ട്. കാരണം ഈ ന്യൂ ഇയറിൽ ലോകം കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഞെട്ടിപ്പോകുന്നൊരു കാഴ്ചയായിരുന്നു. ഒരു കൈ കൊണ്ട് ഖുറാനിൽ തൊട്ടുകൊണ്ട്, അത് ഒരു ഖുറാനല്ല, രണ്ട് ഖുറാനിൽ തൊട്ടുകൊണ്ട്, മറ്റേ കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സത്യവാചകം ചൊല്ലിക്കൊണ്ട് സൊഹ്റാൻ മംദാനി ന്യൂയോർക്ക് മേയറായിട്ട് അധികാരമേൽക്കുന്ന ഒരു കാഴ്ച, ഒരു വല്ലാത്ത കാഴ്ചയാണിത്. ഇസ്ലാമിക രാഷ്ട്രം വന്നത് ഇങ്ങനെയാണ്. ഖുറാൻ തൊട്ടതോടുകൂടി തന്റെ കൂറ് അമേരിക്കൻ ഭരണഘടനയോടല്ല ശരീഅത്തിനോടാണ് എന്നാണ് മമദാനി തെളിയിച്ചതെന്നാണ് തീവ്ര വലതുപക്ഷ പ്രചാരണം. സ്വാഭാവികം. കൂടാതെ നമ്മുടെ ട്രംപളിയും പറഞ്ഞല്ലോ, ഒരു മുസ്ലിം ഒന്നും ഭരിക്കേണ്ടതല്ല തന്റെ ജന്മനഗരമായ ന്യൂയോർക്ക് എന്ന്. കൂടാതെ എല്ലാവരും ബൈബിളിൽ തൊട്ടുകൊണ്ട് ഇങ്ങനെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോ മമദാനി മാത്രം ഖുറാനാക്കി മാറ്റിയത് അത്ര ശരിയല്ലല്ലോ. പക്ഷെ സൊഹ്റാൻ മംദാനി ഒരു ഭയവുമില്ലാതെ പ്രഖ്യാപിച്ചു, വിരട്ടലും വിലപേശലും ഒന്നും ഇങ്ങോട്ട് വേണ്ട.
I will not abandon my principles for fear of being deemed radical.
എന്തൊരു ആത്മവിശ്വാസമാണെന്ന് നോക്കൂ. ഇടതുപക്ഷ രാഷ്ട്രീയവും ന്യൂനപക്ഷ രാഷ്ട്രീയവും ഒക്കെ പറയാൻ ഭയക്കുന്ന ആളുകളുള്ള ഒരു ലോകത്ത്, കൂടിക്കൂടി വരുന്ന ആളുകളുള്ള ഒരു ലോകത്ത് അതിമനോഹരമായി അത് രണ്ടും സമന്വയിപ്പിച്ചുകൊണ്ട് മമദാനി എല്ലാവരുടെയും ഹൃദയം കവരുകയാണ്. വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ ഖേദമില്ലാതെ വിട്ടുവീഴ്ചയില്ലാതെ തുടരും. അതിപ്പോ രാഷ്ട്രീയം പറയുന്നതിലായാലും ശരി, ഖുർആൻ ഉയർത്തിപ്പിടിക്കുന്നതിലായാലും ശരി, എന്താണേലും ശരി, നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തത് ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ആയിട്ടാണ്. ഞാൻ അങ്ങനെ തന്നെ എന്റെ ഭരണം നടത്തും. നിങ്ങൾ എന്നെ റാഡിക്കൽ എന്ന് വിളിക്കുമെന്ന് ഭയന്നുകൊണ്ട് എന്റെ അടിസ്ഥാന തത്വങ്ങളൊന്നും ഞാൻ ഉപേക്ഷിക്കുകയില്ല. ഭയങ്കര പവർഫുൾ സ്റ്റേറ്റ്മെന്റ് ആണത്. നിങ്ങൾ എന്നെ റാഡിക്കൽ എന്നല്ല, എന്ത് തേങ്ങ കൊല മാങ്ങ തൊലി എന്ന് വേണമെങ്കിലും വിളിച്ചോ, നിങ്ങൾ എന്ത് വിളിച്ചാലും ഞാൻ എൻ്റെ തീരുമാനങ്ങളിൽ നിന്ന് പുറകോട്ടില്ലെന്നാ പറഞ്ഞത്. റാഡിക്കൽ എന്ന് വിളിക്കുന്നത് തീവ്രവാദി എന്ന അർത്ഥത്തിലാണല്ലോ. അപ്പൊ അതൊരു മുസ്ലിം റാഡിക്കൽ, മുസ്ലിം തീവ്രവാദി എന്ന അർത്ഥത്തിലാണ്. ഇവിടെ മമദാനി രസകരമായൊരു വിശദീകരണം ഈ പ്രസംഗത്തില്, മേയറായ ശേഷമുള്ള ആദ്യ ഈ പ്രസംഗത്തിൽ റാഡിക്കലിന് നൽകുന്നുണ്ട്. അദ്ദേഹം ഈ പ്രസംഗത്തിൽ രണ്ടു പേരെയാണ് കോട്ട് ചെയ്ത് സംസാരിക്കുന്നത്. ഒന്ന് ബേണി സാൻഡേഴ്സ് ആണ്, രണ്ട് പോൾ വെൽസ്റ്റോൺ ആണ്. ആദ്യത്തെ വാചകം.
Making no apology for what we believe.
രണ്ടാമത് മമദാനി ഇപ്പോഴും മുസ്ലിമുകളെ കുറിച്ച് സംസാരിക്കുകയും താൻ മുസ്ലിം ആണ് അഭിമാനത്തോടെ പറയുകയും ഖുറാൻ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുകയും ഒക്കെ ചെയ്തപ്പോ പലരും പുള്ളിയെ മുസ്ലിം തീവ്രവാദി, റാഡിക്കൽ എന്നൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്ത് ആളുകൾ കേൾക്കാൻ ഭയക്കുന്ന ഒരു ഭയങ്കര ഒരു പേടിയുള്ള വാക്കാത്. തീവ്രവാദി എന്ന് നിങ്ങളെ മുദ്ര കുത്തിയാൽ നിങ്ങൾ കുടുങ്ങി. നിങ്ങൾക്ക് സത്യസന്ധമായി പറയുന്ന കാര്യങ്ങൾ പോലും ആളുകൾ മുഖവിലക്കെടുക്കില്ല. നിങ്ങൾ വെറും തീവ്രവാദിയല്ലേ എന്ന് പറയും. രാഹുൽ ഗാന്ധി ന്യൂനപക്ഷ രാഷ്ട്രീയം പറയുമ്പോൾ മോദിയും കൂട്ടരും ഇതേ തന്ത്രം ഉപയോഗിച്ചാണ് രാഹുലിനെ പീഡിപ്പിക്കുന്നതും പിന്തിരിപ്പിക്കുന്നതും. ചിലപ്പോഴൊക്കെ രാഹുൽ അതിൽ പേടിച്ചു പോയിട്ടുമുണ്ട്.
അങ്ങനെ ലോകത്തെല്ലായിടത്തും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുമുള്ള നേതാക്കൾ റാഡിക്കൽ എന്ന വിളി കേൾക്കുമെന്ന് പേടിച്ച് ന്യൂനപക്ഷ പൊളിറ്റിക്സ് പറയാൻ ഭയന്ന് മാറി നിൽക്കുന്ന കാലത്താണ് മമദാനി വ്യത്യസ്തനാവുന്നത്. നിങ്ങൾ എന്നെ റാഡിക്കൽ എന്നെന്നോ എന്ത് തേങ്ങ വേണേലും വിളിച്ചടാ, എനിക്ക് പ്രശ്നമില്ല, ഞാൻ പറയാനുള്ളത് പറയും, എന്റെ ചങ്ക് കൈവച്ചോണ്ട് പറയും. പക്ഷെ റാഡിക്കൽ എന്ന് വെച്ചാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അർത്ഥമാകണമെന്നില്ല എന്ന് പറയാൻ ആണ് അദ്ദേഹം ബേണി സാൻഡേഴ്സിനെ കോട്ട് ചെയ്യുന്നത്. ബേണി സാൻഡേഴ്സ് ഒരിക്കൽ ഇതിനെക്കുറിച്ച് ഒരിക്കൽ പറഞ്ഞത്, റാഡിക്കൽ എന്ന് വെച്ചാൽ വളരെ കുറച്ചു പേർക്ക് മാത്രം ധാരാളം അവസരങ്ങൾ നൽകുകയും നിരവധി ആളുകൾക്ക് ജീവിതത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ നിഷേധിക്കുകയും ചെയ്യുന്ന ഒരു വ്യവസ്ഥയാണ് റാഡിക്കൽ എന്നാണ്. എന്താണത് അല്ലേ? സോഷ്യലിസം സംസാരിക്കുന്ന മംദാനി ഇത് കോട്ട് ചെയ്ത് പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അമേരിക്കൻ വർക്കിംഗ് ക്ലാസ്സിന് ആവശ്യമായ ജീവിക്കാനാവുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക, ആരോഗ്യവും ശിശുപരിപാലനവും സാർവത്രികമാക്കുക, താങ്ങാനാവുന്ന ജീവിത ചെലവ് എല്ലാവർക്കും ഉണ്ടാക്കുക, വീടില്ലാത്തവർക്ക് പുനരധിവാസ പദ്ധതികൾ കൊടുക്കുക, പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുക, സൗജന്യ ബസ് സർവീസ് ഉണ്ടാക്കുക, ജോലിക്ക് പോകുന്ന മാതാപിതാക്കളെ സഹായിക്കാൻ നഗരത്തിലുടനീളം ശിശുപരിചരണ കേന്ദ്രങ്ങൾ, വംശീയ നീതി ഉറപ്പാക്കാൻ പോലീസ് പരി പോലീസ് പരിഷ്കാരങ്ങൾ, ഇതൊക്കെ നടപ്പിലാക്കാനാണ് മമദാനി നിൽക്കുന്നത്. അതാണ് ശരിക്കും റാഡിക്കൽ എന്നാണ് മമദാനി പറഞ്ഞത്. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് നിങ്ങൾ എന്നെ റാഡിക്കൽ എന്ന് വിളിക്കാനെ വിളിച്ചടാന്ന്.
What's radical is a system which gives so much to so few and denies so many people the basic necessities of life.
നോക്കൂ, സാധാരണ റാഡിക്കൽ ഇസ്ലാം എന്നാണ് നമ്മൾ പറയാ. റാഡിക്കൽ എപ്പോഴും ഇസ്ലാമിനോട് ചേർത്താ പറയാ. അതിന് പകരം മംദാനി ആ റാഡിക്കൽ എടുത്ത് സാധാരണ മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളിലേക്ക് എന്നതിലേക്ക് ചേർത്ത് വെച്ച് ഉറക്കെ വിളിച്ചു പറയുന്നത് നിങ്ങളുടെ ഈ തീവ്രവാദി വിളിയൊന്നും ഇവിടെ ഏശില്ല, പോടെ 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 എന്നാണ്. ബേണി സാൻഡേഴ്സ് ഒക്കെ എല്ലാ കാലത്തും അമേരിക്കൻ വർക്കിംഗ് ക്ലാസ്സിനൊപ്പം സാധാരണക്കാർക്കൊക്കെ ഒപ്പം നിൽക്കുന്ന ലീഡറാണല്ലോ. ഇപ്പൊ മമദാനി സംസാരിക്കുന്നത് ഇൻക്ലൂസീവ് പൊളിറ്റിക്സ് ആണ്, സോഷ്യലിസം ആണ്, എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന രാഷ്ട്രീയമാണ്. ട്രംപും മോദിയും ഒക്കെ പറയുന്ന രാഷ്ട്രീയം എല്ലാവരെയും ഒഴിവാക്കി നാട് കടത്തി ചാപ്പടിച്ച് നമ്മൾ മാത്രം മതി നമ്മളെ സാമ്രാജ്യത്വം എന്ന് പറയുന്ന വേറൊരു പൊളിറ്റിക്സ് ആണ്. അതിനെയാണ് മമദാനി പുല്ലുപോലെ എടുത്ത് കളയുന്നത്.
Better known as Jadakiss or J to the Moi.
സത്യപ്രതിജ്ഞയ്ക്കായി മമദാനി തെരഞ്ഞെടുത്തൊരു സ്ഥലമുണ്ട്. വർഷങ്ങളായി അടഞ്ഞു കിടക്കുന്ന ചരിത്രപ്രസിദ്ധമായ പഴയ സിറ്റി ഹാൾ സബ്വേ സ്റ്റേഷനാണ് സബ്വേ. അപ്പോ സബ്വേ എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ അണ്ടർഗ്രൗണ്ട് മെട്രോയ്ക്ക് പറയുന്ന ഒരു പേരാണ്. മിക്കവാറും മെട്രോ ഇവിടെയൊക്കെ അടിയിലൂടെയാണ് പോകുന്നത്. മുകളിലുള്ള ഗതാഗതത്തെയോ മനുഷ്യരെയോ ഒന്നും കഷ്ടപ്പെടുത്താത്ത രീതിയിലാണ് സബ്വേ പോകുന്നത്. അപ്പൊ സത്യപ്രതിജ്ഞയ്ക്ക് ഈ ഒഴിഞ്ഞ സിറ്റി ഹാൾ സബ്വേ തെരഞ്ഞെടുത്തതിൽ ഒരുപാട് ചരിത്ര പ്രാധാന്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ഇത് നിർമ്മിച്ചത്. എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചൊക്കെ ആയപ്പോഴേക്കും ഉപേക്ഷിക്കപ്പെട്ട ഈ സബ്വേ നഗരത്തിന്റെ പഴയകാല പ്രൗഢിയുടെയും പഴയ അമേരിക്കയുടെയും ആഢ്യത്വത്തിന്റെയും വാസ്തുശില്പകലയുടെയും അമേരിക്കയുടെ ഒരു ബിസിനസ് സ്പിരിറ്റിന്റെയും നല്ല കാലത്തിന്റെയും ഒക്കെ ഒരു വലിയ ചരിത്ര സ്മാരകമാണ്.
അതേസമയം വർണ്ണ വംശ വ്യത്യാസമില്ലാതെ കറുത്തവരും വെറുത്തവരും കുടിയേറ്റക്കാരും സ്ത്രീയും പുരുഷനുമൊക്കെ ഒന്നിച്ച് യാത്ര ചെയ്ത് ജോലിയും ജീവിതമാർഗവും സന്തോഷവും ഒക്കെ കെട്ടിപ്പടുത്ത ഒരു ഓർമ്മ കൂടിയാണ് ഈ സബ്വേ അമേരിക്കക്കാർ. അപ്പോ ഉപേക്ഷിക്കപ്പെട്ട ഈ സബ്വേ തന്നെ സത്യപ്രതിജ്ഞയ്ക്കായി തെരഞ്ഞെടുക്കുമ്പോൾ പഴയ അമേരിക്കയെ തിരിച്ചു പിടിക്കുക എന്നതാണ് മമദാനി ശരിക്കും ഉദ്ദേശിക്കുന്നത്. ഇത് ട്രംപിനും വോട്ടർമാർക്കുമുള്ള വലിയ സീരിയസ് ആയൊരു മെസ്സേജാണ്. രണ്ടുപേർക്കും രണ്ട് മെസ്സേജാണ്. നമുക്ക് അമേരിക്കയെ വീണ്ടെടുക്കാം എന്ന് തന്നെയാണ് ഈ സത്യപ്രതിജ്ഞയ്ക്ക് ഈ സ്ഥലം തിരഞ്ഞെടുക്കുന്നതിലൂടെ പിന്നെ മംദാനി പറയുന്നത്. നഗരത്തിന്റെ പഴയകാല പ്രൗഢിയുടെ അടയാളമായി, അമേരിക്കയുടെ പഴയകാല ഇൻക്ലൂസീവ് രാഷ്ട്രീയത്തിന്റെ പ്രതീകമായി സബ്വേ സ്റ്റേഷൻ സത്യപ്രതിജ്ഞാ വേദിയായി തെരഞ്ഞെടുത്തതോടെ മമദാനി നിരന്തരം പറയുന്ന അധസ്ഥിതരുടെ, ന്യൂനപക്ഷത്തിന്റെ, കറുത്ത വർഗക്കാരുടെ, സാധാരണക്കാരുടെ രാഷ്ട്രീയ പ്രഖ്യാപനം ഊട്ടിയുറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ശരിക്ക് എനിക്ക് രസകരമായി തോന്നിയ മറ്റൊരു കാര്യം എന്താ അറിയോ? ഈ ഒക്ടോബറിലോ നവംബറിലോ മറ്റോ മമദാനി ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായിട്ടൊരു വീഡിയോ ഇറക്കിയിരുന്നേ. ആ വീഡിയോ പറയുന്നത് നോക്കൂ.
We will transform the culture of City Hall from one of no to one of how.
ഈ തരത്തിൽ ചിന്തിക്കുമ്പോണ്ടല്ലോ മമദാനിയുടെ ഇലക്ഷൻ പ്രചാരണം, തെരഞ്ഞെടുപ്പ് വിജയം, അതിന്റെ ഒരു ക്ലോഷറാണ് ഈ സത്യപ്രതിജ്ഞ അതേ സബ്വേയിൽ വെച്ച് നടത്തിയത്. അതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്.
Congratulations, Mister Mayor.
ഇനി പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക്, സത്യപ്രതിജ്ഞയ്ക്ക് ഉപയോഗിച്ച ഖുറാനുകൾ, മമദാനി സത്യപ്രതിജ്ഞയ്ക്ക് ഉപയോഗിച്ച രണ്ട് ഖുറാനുകളെ കുറിച്ചാണ് പറയാനുള്ളത്. എനിക്ക് ഈ ഖുറാൻ എന്ന് മര്യാദയ്ക്ക് പറയാറില്ല. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഞാൻ എന്തെങ്കിലും പറയും, നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കേൾക്കുക കേട്ടോ. മമദാനിയുടെ മുത്തച്ഛൻ്റെതാണ് ഇതിൽ ഒന്ന്. മുത്തച്ഛൻ എന്ന് വെച്ചാൽ സൊഹ്റാൻ മമദാനിയുടെ അച്ഛൻ മഹമ്മൂദ് മംദാനിയുടെ പിതാവാണ് യൂസഫ് കർമല്ലി അലി ഭായ്. അദ്ദേഹത്തിന്റെ ഒരു കുടുംബം ഇന്ത്യയിലെ കത്തിയവാർ, പഴയ ജാംനഗറിനൊക്കെ അടുത്തുള്ള ഒരു ഗ്രാമമായിരുന്നു, ഗുജറാത്തിൽ നിന്ന് കിഴക്കൻ ആഫ്രിക്കയിലേക്ക് കുടിയേറിപ്പോയ ഒരു തലമുറയാണ്. കൂടാതെ കുടുംബത്തിന്റെ പാരമ്പര്യത്തില് മമദാനി എന്ന പേരുണ്ട്. അത് അലിബായ് റത്താൻസി മമദാനി എന്ന മുതുമുത്തച്ഛനിൽ നിന്ന് മമദാനിയിലേക്ക് പകർന്നു കിട്ടിയ ഒരു പേരാണ്. അപ്പൊ ഒരു ഇന്ത്യൻ നെയിമാണ് ഈ മമദാനി. മമദാനിക്ക് വേറെ ഒരു മുത്തച്ഛനുണ്ട്. ആ മുത്തച്ഛൻ ഹിന്ദുവാണ്. എങ്ങനെയുണ്ടായത്? അമൃത് ലാൽ നായർ എന്നാണ് പേര്. അദ്ദേഹം മുൻ I A S, Indian administrative സർവീസിന്റെ ഉദ്യോഗസ്ഥനാണ്. അമ്മ മീര നായരുടെ അച്ഛൻ. അപ്പൊ മംദാനി യുഗാണ്ടയിൽ ജനിച്ചു വളർന്ന അമേരിക്കൻ സൗത്ത് ഏഷ്യൻ വംശജനാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ മുത്തച്ഛന്റെ ഖുറാന്റെ പ്രസക്തി എന്ന് വെച്ചാൽ അച്ഛൻ, മുത്തച്ഛൻ, മുതുമുത്തച്ഛൻ തുടങ്ങുന്ന ഒരു വലിയ കുടുംബ പാരമ്പര്യം ഉടു ഉയർത്തിപ്പിടിക്കാനും അന്തസ്സോടെ മുസ്ലിം എന്ന ഏത് രാജ്യത്തും പോയി പറയാനും മമദാനി ആഗ്രഹിക്കുകയാണ്. ആ കുടുംബ ചരിത്രം എന്ന് പറയുന്നത് ലോകം മുഴുവൻ പടർന്നു കിടക്കുന്ന വേരുകൾ പിടിച്ച് ഇന്ത്യയിൽ നിന്ന് തുടങ്ങി യുഗാണ്ടയിലേക്ക് പോയി അമേരിക്കയിലേക്ക് പോയി അങ്ങനെ പടർന്നു കിടക്കുന്ന ഒരു വലിയ മുസ്ലിം പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം ഉൾക്കൊള്ളുന്നതാണ് ആ ഖുറാൻ. ആ ലെഗസി തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടത് ഉയർത്തിപ്പിടിക്കാൻ തന്നെയാണ് മമദാനിയുടെ തീരുമാനം. രാജ്യത്തിന്റെ അതിർത്തികളൊക്കെ കടന്നു കടന്നു പോകുന്ന വ്യക്തിപരമായ ഒരു വിശ്വാസം ആണ് ഈ പ്രവാസത്തിലും കൂടെ സൂക്ഷിക്കുന്ന വിശ്വാസം. അത് ശക്തിയായി അതിന്റെ ഒരു തുടർച്ചയാണ് മമദാനിയെ സംബന്ധിച്ചിടത്തോളം ഈ മുത്തച്ഛന്റെ ഖുറാൻ എന്ന് പറയുന്നത്. ഇസ്ലാമോഫോബിയക്കെതിരെയുള്ള ഒരു വലിയ യുദ്ധപ്രഖ്യാപനം കൂടിയാണ് ഈ ഖുറാൻ. ഈ എന്ന് വെച്ചാൽ ഈ ഖുറാൻ എന്ന് പറയുന്നത് ഒരു പുസ്തകം മാത്രമല്ല മമദാനിക്ക്, മറിച്ച് ജീവനുള്ള ഒരു ആർക്കൈവ് പോലെ കുടുംബ ചരിത്രം പേറുന്ന ആന്റി കൊളോണിയൽ പ്രതീകം പോലെയുള്ള ഒന്നാണ് മമദാനിയെ സംബന്ധിച്ചത്. ഗ്ലോബൽ മുസ്ലിം സോളിഡാരിറ്റി മൂവ്മെന്റുകളിലേക്കൊക്കെയുള്ള ഒരു നോഡ് പോലെ മമദാനിയുടെ രാഷ്ട്രീയം സ്ഥിരതയോടെ വ്യക്തതയോടെ നിലനിർത്തുന്ന മോറൽ ഇന്റഗ്രിറ്റിയുടെ ഒരു ബ്ലോക്ക് ചെയിൻ പോലെ എന്നൊക്കെ പറയാവുന്ന ഒരു ഒരു വല്ലാത്തൊരു സ്ഥാനമാണ് ആ ഖുറാന്. മമദാനിക്ക് മുത്തച്ഛന്റെ ഖുറാൻ എന്ന് വെച്ചാൽ വെറും ഒരു പുസ്തകമേ അല്ല. ഇനി രണ്ടാമത്തെ ഖുറാന്റെ ഉടമ എന്ന് പറയുന്നത് ആഫ്രിക്കൻ അമേരിക്കൻ എഴുത്തുകാരനും ചരിത്രകാരനുമൊക്കെയായ അർത്തൂറോ ഷോംബർഗിനാണ്. കറുത്ത വർഗക്കാർക്ക് വേണ്ടി പോരാടിയ ഷോംബർഗ് മുസ്ലിമേ അല്ല എന്ന് പ്രത്യേകം ഓർക്കണം. എല്ലാവരെയും ഉൾക്കൊള്ളണം എന്ന ആശയം മുന്നോട്ട് വെച്ച ഒരു ചരിത്രകാരൻ, ക്യൂറേറ്റർ, അക്കാദമിക്കും ആക്ടിവിസ്റ്റുമായ ഒരു മനുഷ്യൻ. മുസ്ലിം അല്ലാത്ത ഒരാളുടെ ഖുറാനാണ് സത്യപ്രതിജ്ഞയ്ക്ക് ഉപയോഗിച്ച രണ്ടാമത്തത്. എന്ന് വെച്ചാൽ മുസ്ലിം അല്ലാത്ത ഒരു മനുഷ്യന്റെ ഖുറാൻ എടുത്തുകൊണ്ടുവന്ന്, അതുകൊണ്ട് അതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വളരെ വലുതാണ്. ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ആഫ്രിക്കൻ ഡയസ്പോറയുടെ കലാപരമായ, സാംസ്കാരിക, മതപരമായ ജീവിതത്തെ, പ്രത്യേകിച്ച് ഇസ്ലാമിന്റെ ഒരു ആഫ്രിക്കൻ സ്വാധീനങ്ങളെയൊക്കെ ഡോക്യുമെന്റ് ചെയ്യാൻ വേണ്ടി ഷോംബർഗിന്റെ ശേഖരത്തിലുള്ള ഒരു ഖുറാൻ പതിപ്പാണിത്. അത് ഓട്ടോമൻ കാലഘട്ടത്തിൽ സിറിയയിൽ, ഇന്നത്തെ സിറിയ എന്ന് വെച്ചാൽ ആധുനിക സിറിയ, ലെബനൻ, ഇസ്രായേല്, പാലസ്തീൻ ടെറിട്ടറികൾ, ജോർദാനൊക്കെ കൂടിയതാണല്ലോ പഴയ സിറിയ. അത് ആ കാലത്ത് നിർമ്മിച്ചതാണ്. ചുവപ്പും കറുപ്പും നിറമുള്ള മഷി കൊണ്ട് എഴുതി പോക്കറ്റ് സൈസ്, ഒരു ദൈനംദിന ഉപയോഗത്തിന് നമുക്ക് എവിടെ വെച്ചും വായിക്കാൻ പറ്റുന്ന ഒരു മോഡസ്റ്റ് ക്രാഫ്റ്റ്മാൻഷിപ്പ് ഉള്ള ഒരു പുസ്തകമാണത്. ഈ ഖുറാൻ പ്രതിനിധാനം ചെയ്യുന്നതിൽ ചരിത്രപരമായ ഒരു ഇന്റഗ്രേഷൻ, ഒരു മൾട്ടി കൾച്ചറലിസം ഒക്കെയുണ്ട്. അമേരിക്കയുടെ ചരിത്രത്തിലെ ഇസ്ലാമിന്റെ ദീർഘകാല സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നതാണ് ഈ ഖുറാൻ. മമദാനിയെ ക്രോസ് കൾച്ചറൽ ഫെയ്ത്തിന്റെ ഒരു ഇന്റലക്ച്വൽ ക്യൂരിയോസിറ്റിയുടെ ലെഗസിയിലേക്ക് ലിങ്ക് ചെയ്യുന്ന ഒന്നാണ് ഈ ഖുറാൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അമ്മ ഹിന്ദു, അച്ഛൻ മുസ്ലിം, എന്നിട്ട് മമദാനി മുസ്ലിം ആണെന്ന് ഉറക്കെ പറയുന്നു, മുസ്ലിമായി ജീവിക്കുന്നു, ആ രാഷ്ട്രീയം മനസ്സിലാക്കുന്നു, ഇസ്ലാമോഫോബിയക്കെതിരെ പൊരുതുന്നു. ദൈനംദിന ഉപയോഗത്തിനുള്ള ഒരു കുഞ്ഞു പോക്കറ്റ് പുസ്തകമായത് എന്താ പറയുക, people's Quran, modest and accessible ആയി എല്ലാവർക്കും സമീപിക്കാവുന്ന, എല്ലാവർക്കും എളുപ്പത്തിൽ നെഞ്ചോട് ചേർത്ത് വെക്കാവുന്ന ഒന്നായി. എലിറ്റിസത്തിന്റെ ഒന്നും ഒരു ഒരു സാധനമല്ല ഇത്. ദൈനംദിന ജീവിതത്തിൽ ആത്മീയതയ്ക്കുള്ള പ്രാധാന്യമൊക്കെ സൂചിപ്പിക്കുന്ന പോലെ എപ്പോഴും പോക്കറ്റ് കൊണ്ട് നടക്കാവുന്ന, വളരെ എളുപ്പമാണ് ഖുറാനും മതവും എന്നൊക്കെയാണ് മമദാനിക്ക് ഇതിലൂടെ റെപ്രസെന്റ് ചെയ്യുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് ആളുകൾ പറയുന്ന പോലെ അത്ര കോംപ്ലിക്കേറ്റഡ് അല്ല. കറുത്ത വർഗ്ഗക്കാരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ മനുഷ്യരോടുള്ള ഒരു ഐക്യദാർഢ്യത്തെയൊക്കെ ഈ ബുക്ക് പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. മുസ്ലിം അല്ലാതിരുന്നിട്ടും അതേസമയം ഇസ്ലാമിക മൂല്യങ്ങളെ മനസ്സിലാക്കുന്ന, ബഹുമാനിക്കുന്ന ഒരാളാണ് ഷോംബർഗ്. അദ്ദേഹത്തിന്റെ ബുക്കാണിത്. അപ്പൊ സൗത്ത് ഏഷ്യൻ മുസ്ലിം ഐഡന്റിറ്റിയൊക്കെ ബ്ലാക്ക് ആൻഡ് ലാറ്റിനോ ചരിത്രങ്ങളുമായിട്ടൊക്കെ ബ്രിഡ്ജ് ചെയ്യുന്ന ഒരു പുസ്തകമാണ് യഥാർത്ഥത്തിൽ ഇതെന്ന് പറയാൻ പറ്റും. രാഷ്ട്രീയമായി ഇത് മമദാനിയുടെ സോഷ്യലിസ്റ്റ് പ്ലാറ്റ്ഫോമുകളുമായൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നുകൂടിയാണ്. ന്യൂയോർക്കിന്റെ വൈവിധ്യമുള്ള ഫാ-, ഫാബ്രിക്കിലെ അടിച്ചമർത്തപ്പെട്ട ഗ്രൂപ്പുകൾക്കിടയിലുള്ള ഐക്യം, സമത്വ ഭാവന ഒക്കെ ഈ ഖുർആൻ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. നാനാത്വത്തിൽ ഏകത്വം ഇന്ത്യയിലെ പവർഫുൾ ആയ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആണ്. അവിടെയും അങ്ങനെ തന്നെയാണ്. അതിന്റെ രാഷ്ട്രീയം, അതിന്റെ ഒരു പബ്ലിക് ലെഗസി ഒക്കെ ഈ ഖുർആന് പിന്നിലുണ്ട്. പബ്ലിക് ലൈബ്രറിയിൽ നിന്ന് സത്യപ്രതിജ്ഞയ്ക്കായി വായ്പയായി എടുത്ത പുസ്തകമാണിത്. മ-, മമദാനിയുടെ അല്ല, എല്ലാവർക്കും അറിവിലേക്കും വിശ്വാസത്തിലേക്കുമുള്ള ജനാധിപത്യപരമായ അവകാശം ഇതിലേക്കുണ്ട് എന്നാണ് അത് പ്രൂവ് ചെയ്യുന്നത്.
We will replace the frigidity of rugged individualism with the warmth of collectivism.
ഇപ്പോഴും പാലസ്തീന് വേണ്ടി ശബ്ദമുയർത്തുന്ന ആളാണ് മമദാനി. ആ മമദാനിക്ക് ഓട്ടോമൻ കാലവും സിറിയയും ഒക്കെ കടന്നു വന്ന ആ ഖുർആൻ എന്ന് പറയുന്നത് പല വിധത്തിലും രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണ്. അതിനൊപ്പം കറുത്ത വർഗ്ഗക്കാരുടെ ഒരു പോരാട്ടം, അവരെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ സൗത്ത് ഏഷ്യൻ രാഷ്ട്രീയത്തിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു ചരട്, അതാണല്ലോ മമദാനി. ആ ഖുറാനും അങ്ങനെ തന്നെയാണ്. ഗ്ലോബൽ മൈഗ്രേഷൻ ഫ്ലോകളുടെയൊക്കെ ഒരു ഫിസിക്കൽ മാനിഫെസ്റ്റേഷൻ പോലെയാണ് ഈ ഖുറാൻ എന്ന് നമുക്ക് പറയാൻ പറ്റും. സസ്റ്റൈനബിൾ ഫെയ്ത്ത്, എല്ലാ പരീക്ഷണങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒക്കെ ഇടയിൽ ഏത് സാഹചര്യത്തിലും ഏ-, ഏത് ട്രംപ് തെറി പറഞ്ഞാലും വിശ്വാസം മുറുകെ പിടിക്കാനുള്ള മദനി മമദാനിയുടെ ഒരു സ്ഥിരത, ആ, ഒരു പോക്കറ്റ് ബുക്കായി എവിടെയും കൊണ്ടുപോകാവുന്ന ആ സ്ഥിരത, ആ portable wisdom for a mayor. Mamdani എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാത്തിനോടും പൊരുത്തപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്. ട്രംപിനെ ആദ്യമായിട്ട് കാണാൻ പോയപ്പോൾ ട്രംപിനെ കയ്യിലെടുത്ത മമദാനിയെ നമ്മൾ കണ്ടതാണ്. ട്രംപിനെ എടുത്ത് കീശയിലിട്ട് ഈ പോക്കറ്റ് ഖുറാൻ പോലെയാക്കി മടങ്ങിയ ആളാണ് മമദാനി. അതുപോലാണ് ഈ ഖുറാനും. ഇതൊരു പുതിയ ചരിത്രമാണ് ശരിക്ക് മമദാനി എഴുതുന്ന ചരിത്രം. മതപരമായി ഖുറാൻ ഇസ്ലാമിന്റെ പവിത്ര ഗ്രന്ഥമാണ്. മോറൽ ആൻഡ് എത്തിക്കൽ ലൈഫിനെയൊക്കെ ഗൈഡ് ചെയ്യും. മമദാനിക്ക് ഇത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള ശത്രുതയ്ക്കിടയിലുള്ള ഇസ്ലാമോഫോബിയക്കെതിരെയുള്ള വലിയ പോരാട്ടവുമാണ്. ഡൊണാൾഡ് ട്രംപിനെ പോലൊരാൾ ഭരിക്കുന്ന അമേരിക്കയിൽ തീവ്ര വലതുപക്ഷങ്ങൾക്ക് അടുത്ത ഇസ്ലാമോഫോബിയ വിതയ്ക്കുന്ന കാലത്താണ് ബഹുസ്വര ജനാധിപത്യത്തിന്റെയും തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന്റെയും ഒക്കെ കൊടിക്കൂറകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആഫ്രിക്കൻ ഇന്ത്യൻ വേരുകളുള്ള മമദാനി ഒരു ബഹുസ്വര ഖുറാൻ തൊട്ടുകൊണ്ട് അധികാരമേറ്റത് എന്നത് അതിന്റെ പ്രാധാന്യം വളരെ വർദ്ധിപ്പിക്കുന്ന ഒരു സാധനമാണ്. ഈ ബഹുസ്വര ഖുറാൻ, അങ്ങനെ തന്നെയാണ് ഞാൻ പറയുന്നത് ഇതിനെ, ബഹുസ്വര ഖുറാൻ അതൊരു ചരിത്രം തന്നെയാണ് ശരിക്ക്. ഈ ഖുറാനിൽ കൈവച്ചതിലൂടെ മമദാനി മുന്നോട്ട് വെച്ചത് ബഹുസ്വരതയുടേതായ ഒരു വിശാല രാഷ്ട്രീയമുണ്ട്. രാജ്യം വെളുത്ത വർഗ്ഗക്കാരായ ക്രിസ്ത്യാനികളുടേതാണ് എന്ന് പറയുന്നവർക്ക് മുന്നിൽ അമേരിക്ക അവിടെയുള്ള എല്ലാവരുടേതുമാണ് എന്നാണ് അദ്ദേഹം എല്ലാ കാലത്തും വിളിച്ചു പറയുന്നത്. മുസ്ലിങ്ങളെ അറപ്പോടെ വെറുപ്പോടെ കാണുന്നവർക്ക് മുന്നിൽ ന്യൂയോർക്ക് നഗരം എല്ലാവരുടേതുമാണ് എന്നാണ് അദ്ദേഹം വിളിച്ചു പറഞ്ഞത്. നഗരത്തിന്റെ വളർച്ചയ്ക്കായി ചോര നീരാക്കിയ, ചോര ചിന്തിയ, വിയർപ്പൊഴുക്കിയ, അടിയ അറിയപ്പെടാത്ത അനേകം മനുഷ്യരുടെ പാരമ്പര്യമാണ് മമദാനി അവകാശപ്പെടുന്നത്. ഇത്തരം പുസ്തകങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ച് നടത്തുന്ന സമരങ്ങൾക്ക് ശരിക്കും വലിയ ശക്തിയുണ്ടെന്ന് കരുതുന്ന ആളാണ് ഞാൻ. ഇന്ത്യയിൽ ഭരണഘടന തകർക്കാൻ നോക്കിയപ്പോൾ രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിച്ചത് ഭരണഘടനയാണ്. അത് വളരെ ശക്തമായൊരു മെസ്സേജാണ് അധികാര കേന്ദ്രങ്ങൾക്ക് നൽകിയത്. വലിയ ശക്തിയാണ് അത് ജനങ്ങൾക്ക് പകരുന്നതും. മതേതര രാജ്യമായ ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റാൻ കിണഞ്ഞു പരിശ്രമിക്കുന്നവർക്ക് മുന്നിൽ അവരോടുള്ള പ്രതിരോധമായി ഭരണഘടന ഉയർത്തിപ്പിടിച്ച് രാഹുൽ ഭരണഘടനാ മൂല്യങ്ങളെയും മതേതരത്വത്തെയും കുറിച്ച് സംസാരിക്കുന്നത്, അതിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്. അതുപോലെ ഭയങ്കര പവർഫുൾ ആണ് മംദാനി ഈ ഖുറാൻ പിടിക്കുന്നതും. മുസ്ലിങ്ങളെ അകറ്റി നിർത്തുന്ന രാഷ്ട്രീയത്തിനെതിരെ ഖുറാൻ ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് സംസാരിക്കേണ്ടത്. അതിൽ ആർക്കും ഇവിടെ സംശയമൊന്നുമില്ല. ഖുറാനിൽ കൈവച്ചുള്ള ആ സത്യപ്രതിജ്ഞ എതിരാളികളെ കുറിച്ചൊന്നുമല്ല കേട്ടോ ചൊടിപ്പിച്ചത്. ഭയങ്കര വിഷമവൃത്തത്തിലായിട്ടുണ്ട് എല്ലാവരും. മുസ്ലിമായ മംദാനിയേക്കാൾ അവരെ കുപിതരാക്കുന്നത് ഈ ഖുറാനാണ്. അത് തൊട്ടുള്ള സത്യപ്രതിജ്ഞയാണ്. ഇന്നലെ വരെ ബൈബിള് വെച്ച സ്ഥലമാണത്. അവരെ അസ്വസ്ഥരാക്കുന്നത് അയാൾ മുന്നോട്ട് വെക്കുന്ന അധ്വാന വർഗ രാഷ്ട്രീയമാണ്. ഖുറാൻ മാത്രമല്ല, ന്യൂയോർക്കിനെ പണിതെടുത്ത മുഖമില്ലാത്ത അറിയപ്പെടാത്ത അനേകം അനേകം മനുഷ്യരുടെ ശബ്ദങ്ങൾക്ക് ചരിത്രത്തിൽ ആദ്യമായി അധികാരത്തിൽ ഇടം കിട്ടുന്നതാണ് അവർക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ന്യൂയോർക്ക് മേയർ ഖുറാൻ തൊട്ട് സത്യവാചകം ചൊല്ലുന്നത്. ജനപ്രതിനിധികൾ അങ്ങനെ മതഗ്രന്ഥത്തിലൊന്നും സത്യ കൈവച്ച് സത്യപ്രതിജ്ഞ ചെയ്യണമെന്നൊരു നിയമം അമേരിക്കയിൽ ഇല്ല. ശരിക്ക് ഏതെങ്കിലും പുസ്തകം വേണമെന്ന് പോലും നിയമമില്ല. എന്നാലും അങ്ങനെ ഒരു കീഴ്വഴക്കമുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ഭൂരിഭാഗം മേയർമാരും നമുക്കറിയാം സത്യപ്രതിജ്ഞ ചെയ്ത് ബൈബിളിൽ കൈവച്ചാണ്. അതുപോലെ അമേരിക്കയിൽ സത്യപ്രതിജ്ഞയ്ക്കായി ഖുറാൻ ഉപയോഗിച്ച ലോ പിന്നെ അമേരിക്കയുടെ ആദ്യത്തെ ജനപ്രതിനിധി മമദാനി അല്ല. രണ്ടായിരത്തി ഏഴിൽ മിനസോട്ട അറ്റോർണി ജനറൽ കീത്ത് എലിസണും പിന്നീട് വന്ന ഇൽഹാൻ ഒമറും ഖുറാൻ ഉപയോഗിച്ച് തന്നെയാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ന്യൂയോർക്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സിറ്റി കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഷഹാന ഹനീഫും ഖുറാനിൽ കൈവച്ച് തന്നെയാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ഇതൊക്കെ കണ്ടിട്ടുള്ള രാജ്യം തന്നെയാണ് അമേരിക്ക. പക്ഷെ മമദാനിയുടെ കാര്യത്തിൽ പൊട്ടിത്തെറിക്കാനുള്ള കാരണം മമദാനി പവർഫുൾ ആണ്, ആളുകളെ പിന്നെ ഒപ്പീനിയൻ ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. പിന്നെ എന്തുകൊണ്ടാണ് മമദാനിയുടെ ഖുറാൻ മാത്രം ഇത്ര ചർച്ചയാവുന്നതെന്ന് ചോദിച്ചാൽ അതിന്റെ കാരണം മമദാനി തന്നെയാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ മമദാനിയുടെ മതം ഒരു പ്രധാന വിഷയമായിരുന്നു. ഒരു മുസ്ലിം ഭരിക്കേണ്ടതല്ല തന്റെ ജന്മനഗരം എന്ന ന്യൂയോർക്ക് എന്ന് സാക്ഷാൽ ട്രംപ് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞ കാലം ഉണ്ടായിരുന്നു. ട്രംപ് മാത്രമല്ല, റിപ്പബ്ലിക്കന്മാരും തീവ്ര വലതുപക്ഷക്കാരും എല്ലാം ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. മമദാനിയുടെ പലസ്തീൻ നിലപാട്, ഇസ്രായേൽ വിരുദ്ധതയൊക്കെ അവർക്ക് വലിയ പ്രശ്നമായിരുന്നു. അതോടൊപ്പം അദ്ദേഹം മുന്നോട്ട് വെച്ച തൊഴിലാളി വർഗ രാഷ്ട്രീയം, അടിത്തട്ടിൽ അദൃശ്യമാക്കപ്പെട്ട മനുഷ്യരോടുള്ള പരിഗണനയൊക്കെ അവരെ സംബന്ധിച്ച് വലിയ വിഷയങ്ങൾ തന്നെയായിരുന്നു. ക്യാപിറ്റലിസ്റ്റ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വെറുക്കപ്പെട്ടതാണ് ഈ സോഷ്യലിസ്റ്റ് രാഷ്ട്രീയം. അതോടൊപ്പം മമദാനിയുടെ ആഫ്രിക്കൻ ഇന്ത്യൻ വേരുകൾ, അതും അവർക്ക് വിഷയമാണ്. ഇതിന്റെ ഒന്നും മുന്നിൽ കുലുങ്ങാതെ ന്യൂയോർക്കിന്റെ സഹവർത്തിത്വത്തിന്റെയും ബഹുസ്വരതയുടെയും രാഷ്ട്രീയം ആവർത്തിക്കുകയാണ് മമദാനി ചെയ്തത്. ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർക്ക് നഗരാസൂത്രണത്തിൽ ഇടം വേണമെന്നാണ് അയാൾ ഊന്നി ഊന്നി പറഞ്ഞുകൊണ്ടിരുന്നത്. ന്യൂയോർക്ക് അന്ന് വരെ കേൾക്കാത്തതായിരുന്നു ഇത്തരത്തിലുള്ള ഒരു ശബ്ദം. അതിലെ സത്യസന്ധത, അടിച്ചമർത്തപ്പെട്ടവരോടുള്ള സഹാനുഭൂതിയെല്ലാം ആഴത്തിൽ മനസ്സിലാക്കി തന്നെയാണ് എല്ലാത്തരം മനുഷ്യരും മമദാനിക്കൊപ്പം നിന്നതും അദ്ദേഹത്തെ തിരഞ്ഞെടുത്തതും. ഈ തിങ്ങി നിറഞ്ഞ നഗരം മമദാനിക്കൊപ്പം നീങ്ങുകയാണിപ്പോൾ. അങ്ങനെയാണ് ന്യൂയോർക്കിലെ മുസ്ലിമായ ആദ്യ മേയറായി മമദാനി മാറിയത്. അങ്ങനെയാണ് നഗരത്തിലെ ആദ്യ ദക്ഷിണേന്ത്യൻ മേയറായി മമദാനി മാറിയത്. അങ്ങനെയാണ് ആദ്യമായിട്ട് രണ്ട് ഖുറാന്റെ മേൽ കൈവച്ച് മമദാനി സത്യപ്രതിജ്ഞ ചെയ്ത്. ആ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന പ്രതീകാത്മക നടപടി തന്നെയായിരുന്നു പുലർച്ചെ നടന്ന ഈ സത്യപ്രതിജ്ഞ. അത് നടന്നത് എൺപത്തിയൊന്ന് വർഷമായി ഉപേക്ഷിക്കപ്പെട്ട ഒരിടത്തായിരുന്നു. നമ്മൾ സംസാരിച്ചു, സാധാരണ മനുഷ്യരുടെ ഇടം, മുഖ്യധാരയിൽ ഇടമില്ലാത്തവരുടെ ഇടം. സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത് state attorney general Letitia James ആയിരുന്നു. ട്രംപിന്റെ കടുത്ത എതിരാളിയാണ്, തീവ്ര വലതുപക്ഷത്തിന്റെ കണ്ണിലെ കരടാണ്. അങ്ങനെ ഒരാളെ പ്രതിജ്ഞ ചൊല്ലാൻ ഏറ്റ ഏൽപ്പിക്കുന്നതിലൂടെയും മംദാനി മുന്നോട്ട് വെക്കുന്ന പ്രതീകാത്മകമായ ഒരു രാഷ്ട്രീയമാണ്. എന്തായാലും മമദാനി മേയറാവാൻ ഒരുങ്ങിയിറങ്ങിയത് വെറുതെയല്ല. അയാൾക്ക് നിലപാടുകളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്, പദ്ധതികളുണ്ട്, അത് നടപ്പിലാക്കാൻ തന്ത്രപരമായ സമീപനങ്ങളുണ്ട്. തരിമ്പും സാധ്യതയില്ലാത്ത ഒരിടത്തു നിന്നാണ് അയാൾ ഈ പദവിയിലെത്തിയിരിക്കുന്നത്. ഇല്ലാത്ത സാധ്യതകളിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ മമദാനിക്ക് കഴിയുമെന്ന് നമുക്ക് കരുതാം. ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മൾ മലയാളികൾക്കും ഇന്ത്യക്കാർക്കും മനസ്സിലാവുന്ന ഈ പല നാട് ചുറ്റിയ ഖുറാൻ, ചരിത്രം കുറിക്കുന്ന സബ്വേ, അതിനൊക്കെ അപ്പുറം നമുക്ക് മനസ്സിലാവുന്ന മറ്റൊരു രാഷ്ട്രീയ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് കൂടി മംദാനി നടത്തി. ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ യു എ പി എ ചുമത്തപ്പെട്ട് ജയിലിൽ കഴിയുന്ന ജെ എൻ യു പൂർവ്വ വിദ്യാർത്ഥിയും ആക്ടിവിസ്റ്റുമായ നമ്മുടെ ഉമർ ഖാലിദിന് സൊഹ്റാൻ മംദാനി കഴിഞ്ഞ ദിവസം ഒരു കത്തയച്ചു. പ്രിയപ്പെട്ട ഉമർ, ഞങ്ങളുടെ എല്ലാവരുടെയും ചിന്തയിൽ നീയുണ്ട് എന്ന വരികളുള്ള ഒരു കത്ത്. അതെ, ആ രാഷ്ട്രീയം നമുക്ക് മനസ്സിലാവുന്നതാണ്. മമദാനിയുടെ ആ രാഷ്ട്രീയം പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും ന്യൂനപക്ഷങ്ങൾക്കും മുസ്ലിങ്ങൾക്കും ഭരണകൂട ഭീകരതയ്ക്ക് ഇരയാവുന്നവർക്കും ഒക്കെ ഒപ്പമുള്ള ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് രാഷ്ട്രീയമാണ്. അപ്പോഴേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വീഡിയോ മുഴുവൻ കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടുമോ? ഇത്രയും നീളമുള്ള വീഡിയോ ഒക്കെ കാണാനുള്ള ക്ഷമ നിങ്ങളിൽ എത്ര പേർക്കുണ്ടെന്ന് എനിക്കൊന്ന് അറിയാൻ വേണ്ടിയാ. അപ്പൊ നാളെ കാണാം.
I am Muslim. I am a democratic socialist. And most damning of all, I refuse to apologize for any of this.